ഇസ്ലാം വളരുന്നുണ്ടോ? സൗദി അറേബ്യയിൽ ഇസ്ലാം വളരുന്നുണ്ടോ? അപ്പോ അതൊക്കെ നിങ്ങളൊന്ന് പറഞ്ഞു തരണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് പറയാം, അവിടെയൊക്കെ മതം മാറാനും മതം ഉപേക്ഷിക്കാനും സ്വാതന്ത്ര്യം കൊടുത്തിട്ടും ആ മതമൊക്കെ വളരുന്നത് കണ്ടോ എന്ന് ധൈര്യമായിട്ട് നമുക്ക് പറയാം. പിന്നെ പ്രത്യേകിച്ച് സ്ത്രീകൾ ഈ മതത്തിലേക്ക് ഓടി വരും. നടന്നു വന്നോ, കുഴപ്പമുണ്ടോ? ആ ഇടയ്ക്കിടയ്ക്കൊന്ന് നടന്നോട്ടല്ലേ. അതാണ് നമ്മുടെ മതത്തിന്റെ മാത്രം പ്രത്യേകത. സമ്മാനം വാങ്ങാൻ വേണ്ടിയിട്ടൊരു കുട്ടിക്ക് വേദിയിൽ പോലും കയറാൻ സ്വാതന്ത്ര്യമില്ലാത്ത മതത്തിലേക്ക് അഖിലമാര് പോകും, നിമിഷമാര് പോകും. പക്ഷേ ആതിരമാർ ഇത് മനസ്സിലാക്കി തിരിച്ചു വരും. ഇനിയും മുസ്ലിം പെൺകുട്ടികൾക്ക് വേദിയിലേക്ക് കയറണമെങ്കിൽ മതമേലധ്യക്ഷന്മാരുടെ അനുമതി വേണമെന്നാണ് പറയുന്നതെങ്കിൽ ആ മുസ്ലിം പെൺകുട്ടികൾ അല്പവസ്ത്രധാരിയായി സ്ക്രീനിൽ വരും, ബിഗ് സ്ക്രീനിൽ. കുഴപ്പമുണ്ടോ? എയർ ഹോസ്റ്റസുമാരായിട്ട് നിന്റെയൊക്കെ മുമ്പിൽ അവർ ഫ്ലൈറ്റിൽ വരും. നിങ്ങൾ എത്ര കണ്ട് അവരുടെ സ്വാതന്ത്ര്യത്തെ അടിച്ചമർത്തുന്നോ അത്ര കണ്ട് അവർ വ്യക്തിത്വം രൂപപ്പെടുന്നവരായിട്ട് മാറും. പെൺവിലക്കിൽ ന്യായീകരണങ്ങളുമായിട്ട് ഇവന്മാര് പ്രത്യക്ഷപ്പെടും. എല്ലാ നിയമങ്ങളും പെണ്ണിനു മാത്രം. കൊള്ളാലോടെ നിങ്ങളൊക്കെ. പെണ്ണുങ്ങൾക്കു മാത്രമായിട്ട് ചില നിയമങ്ങൾ. ഇവന്മാര് കുറച്ച് വിഡിത്തങ്ങളും വിവരക്കേടുകളും ഒക്കെ പറയും. എന്തായിരുന്നാലും ഇവരുടെ ഈ ലിംഗചിന്തകളും സെക്സ് ഇസ്ലാമും സ്ത്രീകളെ അടച്ചാക്ഷേപിക്കലും സ്ത്രീകളെ തളച്ചിടലും പിന്നെ ഇവന്മാരുടെ കുറച്ച് സ്വതസിദ്ധമായിട്ടുള്ള വിഡ്ഢിത്തരങ്ങളും വിവരക്കേടുകളും ഒക്കെ കൊണ്ട് ഇസ്ലാം തന്നെ ഒരു വഴിക്കായി. അതുകൊണ്ടാണ് ഈ ഊളന്മാരെ ആരും മൈൻഡ് ചെയ്യാത്തത്. ഇവന്മാരെ തൊപ്പിയും തലപ്പാവും ഒക്കെ ഇട്ടിട്ട് വന്ന് ഇവന്മാര് ഊളത്തരങ്ങളും വിവരക്കേടുകളും പറയുമ്പോ പൊയ്ക്കടാ എന്ന് പറഞ്ഞിട്ട് മുസ്ലിം പെൺകുട്ടികൾ സിനിമയിൽ അഭിനയിക്കുന്ന രൂപത്തിലേക്ക് മാറി, പാട്ടുകൾ പാടുന്ന രൂപത്തിലേക്ക് മാറി, ഇവന്മാരെ ഓടിച്ചിട്ടടിക്കുന്ന രൂപത്തില് സോഷ്യൽ മീഡിയ മുഴുവനും മുസ്ലിം സ്ത്രീകളെ കൊണ്ട് നിറഞ്ഞു. ഒരു മൂന്നോ നാലോ യൂട്യൂബ് ചാനലെങ്കിലും ഇല്ലാത്ത ഒരു മൗലവിയുടെ വീടുകൾ പോലും ഉണ്ടാകത്തില്ല.
അത്രമാത്രം ആളുകൾ പുരോഗമിച്ചിട്ടുണ്ട്. ഈ ഉസ്താദുമാര് പറയുന്നത് കേൾക്കാനാണ് അവര് നിന്നിരുന്നതെങ്കിൽ ഒരു പക്ഷേ അവർക്ക് വിദ്യാഭ്യാസം നേടാനും വ്യക്തിത്വം രൂപപ്പെടുത്താനും അവർക്ക് സാമ്പത്തിക ഒരു സ്വയം പര്യാപ്തത നേടാനും സാധിക്കുമായിരുന്നില്ല. അവർ വിദ്യാഭ്യാസ രംഗത്തും തൊഴിൽ രംഗത്തും സാമ്പത്തിക രംഗത്തുമൊക്കെ വ്യക്തിത്വമുള്ളവരായി മാറിയത് ഈ ഉസ്താദുമാരുടെ വാക്കുകളെ ചവിട്ടി മെതിച്ചത് കൊണ്ടാ. മുമ്പ് ഒരു ഹിന്ദു പെൺകുട്ടി, എന്താ പാർവതി എന്നോ മറ്റോ ആണ് ആ പെൺകുട്ടിയുടെ പേര്, ഖുർആൻ പാരായണ മത്സരത്തിന് പങ്കെടുത്ത് സമ്മാനം കിട്ടി. ആ പെൺകുട്ടിയെ അറഞ്ചം പുറഞ്ചം തെറി പറഞ്ഞിട്ടൊരു ഉസ്താദ് രംഗത്ത് വന്നു. വാർത്ത എൻ്റെ ഞാൻ കേൾപ്പിച്ചുതരാം.
ആരാത്?
അതിലപ്പുറത്ത്.
അതല്ല കേട്ടോ, ഒരു പാർവതി എന്ന് പറയുന്ന പെൺകുട്ടി എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു. ആക്ച്വലി ഉണ്ടോ എന്ന് ഞാൻ നോക്കട്ടെ.
കോഴിക്കോട് ജില്ലയിലെ വടകര വിദ്യാഭ്യാസ ജില്ലയിലെ തോടന്നൂർ സബ് ജില്ലാ കലോത്സവത്തിൽ നടന്ന ഖുർആൻ പാരായണ മത്സരത്തിൽ എ ഗ്രേഡോടെ ഒന്നാം സ്ഥാനം നേടിയ പാർവതി എന്ന കൊച്ചുമിടുക്കിക്കെതിരെ മുസ്ലിം മത നേതാവിന്റെ വർഗീയ പ്രചാരണം. ഖുർആൻ ഓതിയ പാർവതിയും പാർവതിയെ പഠിപ്പിച്ച ടീച്ചറും ചെയ്തത് തെറ്റാണ് എന്ന് ആക്ഷേപിച്ച് മതമൗലികവാദിയുടെ പ്രചാരണം.
സബ് ജില്ലാ കലോത്സവത്തിൽ പാർവതി എന്ന പെൺകുട്ടി ഖുർആൻ ഓതി മനം കവർന്നു എന്ന ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിലേക്ക് പ്രചരിക്കുന്നതും ആ വീഡിയോ വെച്ച് ഒരുപാട് പേര് സന്തോഷം പ്രകടിപ്പിക്കുന്നതൊക്കെ കണ്ടു. മറ്റു മതത്തിൽപ്പെട്ട പാർവതി എന്ന പെൺകുട്ടിക്ക് കലോത്സവത്തിന് പാരായണം ചെയ്യുക എന്ന നിലക്ക് മാത്രം ഈ ഖുർആൻ പഠിപ്പിച്ചു കൊടുത്തത് ഹറാമാണ്. ഏത് മുസ്ലിം ടീച്ചറാണെങ്കിലും ആ ടീച്ചർ കലോത്സവത്തിന് പാരായണം ചെയ്യുക എന്ന നിലക്ക് മറ്റു മതസ്ഥരിൽപ്പെട്ട ഒരു പെൺകുട്ടിക്ക് ഖുർആൻ പഠിപ്പിച്ചു കൊടുത്തത് നിഷിദ്ധമാണ്, ഹറാമാണ്. ആ ഗ്രന്ഥത്തിനെ മറ്റു മതത്തിൽപ്പെട്ട പാർവതി എന്ന പെൺകുട്ടിക്ക് കൊടുത്തതും എല്ലാം ഹറാമാണ്, നിഷിദ്ധമാണെന്നാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്.
ഖുർആൻ പാരായണം പണ്ടുമുതലേ സ്കൂൾ കലോത്സവത്തിൽ ഉള്ള
അല്ല, ഇവര് ഭയങ്കര മതേതര ഗ്രന്ഥമാണെന്നും യാ അയ്യുഹന്നാസേ ജനങ്ങളെ എന്ന് വിളിച്ചുകൊണ്ടാണ് ഖുർആൻ തുടങ്ങുന്നത് എന്നൊക്കെയല്ലേ ഇവര് തള്ളിമറിക്കാറുള്ളത്. അപ്പൊ അതൊക്കെ പോയോ ഉസ്താദേ?
നമുക്കറിയാം, ഒപ്പനപ്പാട്ടും പുരാതന കാലം മുതലേ ഉണ്ട്, മാപ്പിളപ്പാട്ട് പാരായണമുണ്ട്. എന്നാൽ ഇതൊന്നും മതപരമായ വേർതിരിവിലല്ല നമ്മൾ ഇതുവരെ കണ്ടിരുന്നതും മത്സരത്തിൽ കുട്ടികൾ പങ്കെടുത്തതും. ഒപ്പനയ്ക്കും മാപ്പിളപ്പാട്ടിനും ഖുർആൻ പാരായണത്തിനും എല്ലാം എല്ലാ മതക്കാരും മത്സരിക്കാറുണ്ട്. അതുപോലെ ഭഗവത്ഗീത രാമായണ പാരായണ മത്സരത്തിൽ മുസ്ലിം കുട്ടികളും പലയിടത്തും മത്സരങ്ങളിൽ പങ്കെടുക്കാറും അതിൽ വിജയിക്കാറുമുണ്ട്. ഇതൊന്നും മതം വച്ചല്ല. എന്നാൽ ഈ ഉസ്താദ് ഈ വീഡിയോയിൽ പറയുന്നത് ഖുർആൻ അന്യമതസ്ഥർക്ക് കൊടുക്കരുത് എന്നാണ്.
അന്യമതസ്ഥർ ഖുറാൻ വായിക്കാൻ പാടില്ല, ഖുറാൻ മറ്റു മതക്കാരുടെ കയ്യിൽ എത്താൻ പാടില്ല. അങ്ങനെ വന്നാൽ അത് ഇസ്ലാമിക വിരുദ്ധമാണ്. അന്യമതക്കാരെ ഖുറാൻ പഠിപ്പിക്കുകയോ അതിന്റെ അർത്ഥങ്ങൾ പറഞ്ഞു കൊടുക്കുകയോ ചെയ്യരുത്, അതും ഇസ്ലാമിക വിരുദ്ധം എന്ന് പറയുന്നു. ഖുറാനും മറ്റും അന്യമതക്കാർക്ക് നൽകാവുന്ന സാഹചര്യം ഏത് എന്ന് ചോദിച്ചാൽ അവർ മതം മാറാൻ തയ്യാറാണ് എങ്കിൽ മാത്രം ഇസ്ലാമിലേക്ക് മതം മാറുന്നവരെയാണ് ഖുറാൻ പഠിപ്പിക്കേണ്ടത് എന്നും പറയുന്നു. പാർവ്വതി എന്ന മനോഹരമായ ഹിന്ദു ദൈവത്തിന്റെ പേരിലുള്ള ആ പിഞ്ചോമനയ്ക്കെതിരെ മതവിദ്വേഷം ഇത്തരത്തിൽ നടത്തിയതിനെതിരെ നടപടി വേണമെന്നും ആവശ്യമുയരുകയാണ്. ചൈൽഡ് ലൈൻ, വിദ്യാഭ്യാസ വകുപ്പ് എല്ലാം ഇക്കാര്യത്തിൽ നടപടിയെടുക്കണം. എന്നാൽ ഇത്തരത്തിൽ യേശു പിഴച്ചവനെന്നും ക്രിസ്മസ് പിഴച്ചു പറ്റതിന്റെ ആഘോഷമെന്നും കേരളം ഇസ്ലാമിക രാജ്യമാക്കുമെന്നും ഒക്കെ പറഞ്ഞ ഒരൊറ്റ ഇസ്ലാം പണ്ഡിതനെതിരെയും ഇതുവരെ കേസെടുത്തിട്ടില്ല. ലവ് ജിഹാദ് പാടില്ല എന്ന് പറഞ്ഞ പാലാ ബിഷപ്പിനെതിരെ കേസെടുക്കുകയും ചെയ്തു. അതിനാൽ തന്നെ നിയമ നടപടികൾ ഇസ്ലാമായാൽ ഇത്രയ്ക്കേ ഉള്ളൂ എന്ന് അറിയാവുന്നതിനാൽ കൂടിയാണ് ഇത്തരം പ്രചാരണം.
മനസ്സിലായോ? ഞങ്ങളിത് വർഷങ്ങൾക്ക് മുമ്പേ മനസ്സിലാക്കിയതാ. എതിർഭാഗത്തു വരുന്നത് ഇസ്ലാമാണെങ്കിൽ എതിർഭാഗത്തു വരുന്നത് ഈ തീവ്രവാദ മത ആശയമോ മതപ്രചാരകരോ മതപുരോഹിതന്മാരോ ആണെങ്കിൽ ഇടതനോ വലതനോ മറ്റ് നവോത്ഥാന നായകന്മാരോ സംസാരിക്കില്ല, അവർ പ്രതികരിക്കില്ല. കാരണം അവർക്ക് വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കണമെങ്കിൽ അവർക്ക് അവരെ കറകളഞ്ഞ ഒരു 916 മതേതരനാണ് എന്ന് ഇവരോടൊന്ന് കാണിച്ചു കൊടുക്കണമെങ്കിൽ ഇത്തരം മത തീവ്രതകളോട്, മതഭീകരവാദത്തിനോട് അവർക്ക് പ്രതികരിക്കാതിരുന്നേ മതിയാകൂ. പക്ഷേ നമുക്ക് പേടിയില്ലാത്തത് കൊണ്ട് കൃത്യമായ രൂപത്തിൽ നമ്മൾ അതിനെ എതിർക്കും. ഇപ്പോ ഒരു പാർവ്വതി എന്ന് പറയുന്ന ചെറിയ പെൺകുട്ടി നിങ്ങൾ കണ്ടില്ലേ, ഒരു 5-6 വയസ്സേ ഉണ്ടാകത്തുള്ള പെൺകുട്ടിക്ക്, ചെറിയ മോള. അപ്പൊ ആ കുട്ടി ഒന്ന് ഖുർആൻ പഠിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ ആ കൊച്ചു ഖുർആൻ തൊടാതിരിക്കുന്നതാണ് നല്ലത്. അത്രമാത്രം വൃത്തികെട്ട ഗ്രന്ഥമാണിത് കേട്ടോ. അതുകൊണ്ട് ആ കുഞ്ഞത് തൊട്ടുപോയതിൽ എൻ്റെ വിഷമം അതാണ്. എന്തിനാണ് മോളെ നിനക്കൊരു ബാലരമ വായിച്ചൂടായിരുന്നോ? നിനക്കൊരു ബാലമംഗളം കയ്യിലെടുക്കാമായിരുന്നില്ലേ? അതിലെ ഒരു കഥ പറയാമായിരുന്നില്ലേ എന്നേ ഞാൻ ചോദിക്കത്തുള്ളൂ കേട്ടോ. ചിലപ്പോൾ എൻ്റെ ചിന്താഗതി കൊണ്ട് എനിക്കങ്ങനെ തോന്നുന്നതായിരിക്കും. ഇത്രയും വഷളത്തരങ്ങളും വൃത്തികേടുകളും അന്യമത വിരുദ്ധതകളും കൊള്ളയും കൊലയും ബലാത്സംഗവും ഒക്കെ നിറഞ്ഞ ഒരു ഗ്രന്ഥം ആ പൈതൽ കൈകൊണ്ട് തൊട്ടുപോയി എന്നതിൽ ഞാൻ ഖേദിക്കുന്നു, ഞാനതിൽ അപലപിക്കുന്നു. ആ കുഞ്ഞ് ഈ ഗ്രന്ഥമൊന്ന് കയ്യിലെടുത്തു, അതൊന്ന് പാരായണം ചെയ്തു. എന്താ പ്രശ്നം?
ആർക്കാ പ്രശ്നം? അല്ല, ഇവരിപ്പൊ മനസ്സിലായോ? മുജാഹിദ് ബാലുശ്ശേരിയെ പോലെയുള്ള ആളുകൾ പൊതുവേദികളിൽ വന്നിട്ട് എന്താ പറയാറ്? ക്ഷേത്രങ്ങളിൽ വന്നിട്ട് എന്താ പറയാറ്? എന്താ പ്രസംഗിക്കാറ്? പാണ്ഡവാ മാനവാ സർവേ സ്വദേശാ ഭുവനത്രയം, അങ്ങനെയല്ലേ പറയാറ്? എല്ലാ മനുഷ്യരും അള്ളാഹുവിന്റെ സൃഷ്ടികളാണ്. ഖുർആനാകട്ടെ മനുഷ്യരെ, ജനങ്ങളെ എന്ന് വിളിച്ചുകൊണ്ടിറങ്ങിയ ഗ്രന്ഥമാണ്. മുഴുവൻ മനുഷ്യന്മാർക്കും മാർഗദർശനമായി അള്ളാഹു നൽകിയ ഗ്രന്ഥമാണ് ഇസ്ലാം. അള്ളാഹു നൽകിയ ഗ്രന്ഥമാണ് ഖുർആൻ. അതുകൊണ്ട് ഈ ഗ്രന്ഥം എല്ലാവരും പഠിക്കണം, എല്ലാവരും മനസ്സിലാക്കണമെന്നല്ലേ പറയാറ്. എന്നിട്ട് പാർവതി എന്ന് പറയുന്ന ഒരു പൈതല് ഖുർആൻ പാരായണ മത്സരത്തിൽ ഈ ഗ്രന്ഥമൊന്ന് കയ്യിലെടുത്തതുകൊണ്ടോ അല്ലെങ്കിൽ അത് പഠിച്ചതുകൊണ്ടോ പാരായണം ചെയ്തതുകൊണ്ടോ ആയിരക്കണക്കിനു മലക്കുകളാൽ താങ്ങി നിർത്തപ്പെട്ട സിംഹാസനത്തിൽ നിന്ന് അള്ളാഹു എന്ത് ചെയ്തു? ഊർന്നു പോയോ? അതോ സിംഹാസനത്തിന്റെ കാലൊടിഞ്ഞു പോയോ? അതോ അള്ളാഹുവിന്റെ പവിത്രത നഷ്ടപ്പെട്ടു പോയോ? അപ്പോ ഇവനൊക്കെ ഇത്രയും വെകിളി കൊള്ളുന്നല്ലോ. ഇവനാണ്, ഇവനെ പോലെയുള്ള ആളുകളാണ്. ഭർത്താവ് മരിച്ചൊരു വല്ലുമ്മ മൂലയ്ക്ക് പോയിരുന്ന് ദിക്റും സ്വലാത്തും ചൊല്ലേണ്ടതിന് പകരം മണാലിയിൽ പോയി മഞ്ഞു വരുന്നോ എന്നൊക്കെ ചോദിച്ചിട്ട് വന്നതേ ഇവനെ പോലെയുള്ള ആളുകളാ. അതുകൊണ്ട് ഇവരെ ഒന്നും ആരും എതിർക്കില്ല. ഇനിയിപ്പോ കർമ്മ ന്യൂസ് പറഞ്ഞതുകൊണ്ട് ഈ കുഞ്ഞിന്റെ മനസ്സിനെ വേദനിപ്പിച്ച് ഒരു വിദ്വേഷ പരാമർശം നടത്തിയ ഉസ്താദിനെതിരെ ബാലാവകാശ കമ്മീഷൻ കേസെടുക്കും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? മിണ്ടിയിട്ടില്ല. എതിർഭാഗത്തും മതമാണേ.